india പരാജയപ്പെട്ടു എന്ന് വരുത്തി തീർക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? ഇന്ത്യയുടെ പ്രതിപക്ഷ കക്ഷികളുടെ. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? india പരാജയപ്പെട്ടു എന്നാണോ അവർ ആഗ്രഹിക്കുന്നത്? അതാണോ വസ്തുത? അതാണോ സത്യം? നരേന്ദ്രമോദിയിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ഒരു നരേ ഒരു ഇച്ഛാശക്തിയുള്ള ദീർഘവീക്ഷണമുള്ളൊരു പ്രധാനമന്ത്രിയെ കിട്ടിയെന്നുള്ളത് ഈ രാജ്യത്തിന്റെ പുണ്യമാണ്. നമ്മളെ എതിർക്കുന്ന ആളുകളെ എങ്ങനെ എതിർക്കണമെന്നുള്ളതിന് ശക്തമായിട്ടറിയാം. കൂടെ നിർത്തേണ്ടി വരുന്ന ആളുകളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പോലും അവരെ കൂടെ നിർത്തണം എന്നുള്ളതറിയാം. തീവ്രവാദത്തിനെതിരായി, അഴിമതിക്കെതിരായി ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകളെ ജനങ്ങൾ ഒപ്പം നിൽക്കുന്നു, രാഷ്ട്രീയ പാർട്ടികൾ ഒപ്പം നിൽക്കുന്നു. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭരിക്കാൻ കഴിയുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ അഭിമാനമായിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഓപ്പറേഷൻ സിന്ദൂറിനെ ലോകത്തിന് മുന്നിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നിൽ യഥാർത്ഥമായി നടന്നത് എന്താണ് എന്ന തരത്തിലുള്ള തർക്കങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുകയുണ്ടായി. കഴിഞ്ഞ കുറച്ചു നാളുകളായി ലോക്സഭയിൽ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും കഴിഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇന്നിതാ ഇതിനെല്ലാം മറുപടിയുമായി പ്രതിരോധ മന്ത്രി rajnath singh രംഗത്തെത്തിയിരിക്കുകയാണ്. Operation Sindoor എന്നത് ഇന്ത്യയുടെ മുഖമുദ്രയാണ്. പുതിയ കാലഘട്ടത്തിലെ മോദിയുടെ പുതിയ ഇന്ത്യയാണ് നമുക്ക് കാണാൻ കഴിയുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് J R Padmakumar. നമസ്കാരം.
നമസ്കാരം.
ഈ operation sindoor വിജയമായിരുന്നോ പരാജയമായിരുന്നോ, ഓപ്പറേഷൻ സിന്ദൂറിൽ എത്രത്തോളം നാശമുണ്ടായി എന്നുള്ളൊരു ചോദ്യമാണ്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നാമ്പുറ കഥകളെല്ലാം വ്യക്തമാക്കണമെന്നാണ് പ്രതിപക്ഷം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്ക് അത് വ്യക്തമാക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്.
ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിന് ഇവരുടെ ഉദ്ദേശ ചോദ്യങ്ങളുടെ ഉദ്ദേശശുദ്ധിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരാഗ്രഹിക്കുന്നത് എന്താണ്? ഇന്ത്യയിലെ പ്രതിപക്ഷം ആഗ്രഹിക്കുന്നത് എന്താണ്? ഇന്ത്യയുടെ ആത്മാഭി ഇന്ത്യയുടെ നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനം ലോകത്തോളം നമ്മളെ പ്രശസ്തി ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം, ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദേശസ്നേഹത്തിൻ്റെ അതിൻ്റെ ഏറ്റവും പരവും കോടിയിലെത്തി നിൽക്കുന്നൊരു സമയം, എല്ലാവരും india എന്നുള്ളത് നെഞ്ചിൽ കൈവച്ച ആത്മാഭിമാനത്തോടുകൂടി നിൽക്കുന്ന ഒരു കാല സമയത്ത് india പരാജയപ്പെട്ടു എന്ന് വരുത്തി തീർക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? ഇന്ത്യയുടെ പ്രതിപക്ഷ കക്ഷികളുടെ. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത്തരത്തിലൊരു ചോദ്യം ഉന്നയിച്ച് പാർലമെന്റിൽ ഉന്നയിച്ച് അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് പ്രചരണം നടത്തി നമ്മുടെ രാജ്യത്തിന് മീഡിയകളിൽ പല മീഡിയകളിലൂടെ ഇത്തരത്തിൽ പ്രചരണം കൊടുക്കുന്നത് കൊണ്ട് ഇവരെന്താ ലക്ഷ്യമാക്കുന്നത്? ഇതിലൂടെ എന്താ നേടാൻ കഴിയുന്നത്? india പരാജയപ്പെട്ടു എന്നാണോ അവർ ആഗ്രഹിക്കുന്നത്? അതാണോ വസ്തുത? അതാണോ സത്യം? ഇത് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. india ഒരു യുദ്ധത്തിൽ പങ്കെടുത്തു, ആ ആത്മാ അഭിമാനകരമായ നേട്ടമുണ്ടാക്കി. ആ നേട്ടം നമ്മൾ നമ്മുടെ കൺമുന്നിൽ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ വില കുറച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഇവരാര് പറയുന്ന വിശ്വസിക്കുന്നത്? ഇന്ത്യ പട്ടാളക്കാർ, ഈ സൈനികർ മരിച്ചു, അല്ലെങ്കിൽ പൈലറ്റ് വിമാനം വെടിവെച്ചിട്ടു എന്ന് ഇവർ വരുത്തി തീർക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കറിയാം, പൈലറ്റ് എന്തായാലും റോബോട്ടുകളല്ലല്ലോ ഓടിച്ചത്, ഈ റോബോട്ടുകളല്ലല്ലോ പൈലറ്റായി പ്രവർത്തിച്ചത്, അല്ലല്ലോ. ഇന്ത്യയിൽ തന്നെയുള്ള നമ്മുടെ നാട്ടിലുള്ള ആളുകളാണല്ലോ പൈലറ്റായിട്ട് വന്നിട്ടുള്ളത്. എവിടെയെങ്കിലും അങ്ങനെ പൈലറ്റ് മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സംഭവം ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ നിന്ന് അങ്ങനെ ഒരു ആക്ഷേപം ഉയർന്നു വന്നിട്ടുണ്ടോ? പിന്നെ എന്തടിസ്ഥാനത്തിലാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ രാജ്യരക്ഷാ വകുപ്പ് മന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇന്ത്യ എടുത്ത നിലപാട്, ഓപ്പറേഷൻ സിന്ദൂറിൽ എടുത്ത നിലപാട് നമ്മുടെ ആത്മാഭിമാനത്തിന് ഏറ്റ ഈ മുറിവിന് ശക്തമായ തിരിച്ചടി.
മുറിവിന് തിരിച്ചടിയാണ്.
സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല, ശക്തമായ തിരിച്ചടി. നമ്മൾക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഒരു സങ്കല്പം അതെന്താണ്? അത് അവർക്ക് മനസ്സിലാകുന്നില്ല. ഏതെങ്കിലും രാജ്യത്തെ കീഴടക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ ഇന്ന് വരെ നമ്മുടെ ഭാരതം ശ്രമിച്ചിട്ടുണ്ടോ? ഏത് ഭരണാധികാരി ആയിക്കോട്ടെ, ഇൻ ഭാരതം ഏതെങ്കിലും ഒരു രാജ്യത്തെ യുദ്ധത്തിലൂടെ കീഴടക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? പല രാജ്യങ്ങളും അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മുടെ രക്തത്തിൽ, നമ്മുടെ വിശ്വാസത്തിൽ അതില്ല. നമുക്ക് നേരെ വന്നാൽ അതിനെ ചെറുക്കുക, ശക്തമായി ചെറുക്കുക. ഏത് രാജ്യമായാലും അതിന് ചെറുക്കാനുള്ള മാനുഷികമായ കഴിവ്, സൈനികമായ ശക്തി, ഇച്ഛാശക്തി ഉണ്ട് എന്നുള്ളതാണ്. നരേന്ദ്രമോദിയെ ഭരണാധികാരിക്ക് അതുണ്ട് എന്നുള്ളതാണ്. ഒരു രാജ്യത്തിന്റെ പുണ്യം അല്ലെങ്കിൽ സുവർണകാലം എന്ന് പറയുന്നത് ഇച്ഛാശക്തിയുള്ള, കാര്യഗൗരവമുള്ള, കഴിവുള്ള, ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിയെ കിട്ടുക എന്നുള്ളതാണ്. അതാണ് ഇന്ന് ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ളത്. നരേന്ദ്രമോദിയിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ഒരു നരേ ഒരു ഇച്ഛാശക്തിയുള്ള ദീർഘവീക്ഷണമുള്ളൊരു പ്രധാനമന്ത്രിയെ കിട്ടിയെന്നുള്ളത് ഈ രാജ്യത്തിന്റെ പുണ്യമാണ്.
തീർച്ചയായും ഇത് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോഴും പ്രതിപക്ഷം ചോദിക്കുന്ന അവർ ചോദിക്കുന്നത് ഏത് ബാഹ്യശക്തിയുടെ ഇടപെടൽ കൊണ്ടാണ് operation sindoor നിർത്തിയതെന്നാണ്. അതായത് ഇവർ ഉദ്ദേശിക്കുന്നത് ട്രംപുമായി ബന്ധപ്പെട്ട ഒരു ട്വീറ്റ് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്, എക്സ് അക്കൗണ്ടിൽ വന്ന ഒരു ട്വീറ്റ്. അപ്പോൾ എന്തിന്റെയെങ്കിലും അടിസ്ഥാനത്തിലാണോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണോ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിയതെന്നാണ് ചോദിക്കുന്നത്.
അല്ല, അവർ അവരാരെ വിശ്വസിക്കുന്നത്? ഇന്ത്യക്ക് ഇന്ത്യ വിരുദ്ധമായ പ്രചരണം നടത്തുന്ന ആളുകളുടെയാണോ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ തലവനെയാണോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ഇന്ത്യയുടെ ഇതിന് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയുടെ അഭിപ്രായത്തെയാണോ? അതാണ് ആദ്യം അവർ പറയേണ്ടത്. ഞങ്ങൾക്ക് വിശ്വാസം ആരുടേതാണ്? ആ എന്ന് പറഞ്ഞു നിർത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പാകിസ്ഥാനെ കീഴടക്കാനാണല്ലോ ശ്രമിച്ചിരുന്നത്, പിടിച്ചടക്കാനായിരുന്നു ശ്രമിച്ചിരുന്നത്. നമുക്കെതിരെ വന്ന പ്രവൃത്തിയിൽ ഈ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ നിരപരാധികളായ ആളുകളെ വെടിവെച്ച് കൊന്ന സമയത്ത് ഇന്ത്യയുടെ ആത്മാഭിമാനത്തിന് ഏറ്റ മുറിവിനെ പരിഹരിക്കുക എന്നുള്ളത്, ഇന്ത്യയുടെ ആത്മാഭിമാനത്തിനെ സംരക്ഷിക്കുക എന്നുള്ളത്, ഇന്ത്യൻ ജനതയിൽ ആത്മവിശ്വാസം കൊടുക്കുക എന്നുള്ളത് ഒരു ഉറച്ച ഭരണാധികാരിയുടെ ചുമതലയാണ്, കടമയാണ്. അതാണ് ചെയ്തത് ഇരുപത്തിരണ്ട് മണിക്കൂർ കൊണ്ട്.
അതെ, അത് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
നമ്മുടെ ആ പ്രശ്നം അത് പരിപാടി ഏകദേശം ഒമ്പതോളം തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചു, പതിനൊന്നോളം സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചു, നൂറോളം തീവ്രവാദികളെ കൊന്നു.
അതെ,
എന്നിട്ട് നമ്മുടെ ദൗത്യം പൂർത്തീകരിച്ചു. നമ്മുടെ ദൗത്യം പൂർത്തീകരിച്ച് നമ്മൾ തിരിച്ചു വന്നു. ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ ബാക്കി ശക്തികൾ, വിവിധ രാജ്യങ്ങൾ, ലോകരാജ്യങ്ങളെല്ലാം അഭിപ്രായം പറയും. എന്നിട്ട് രാജ്യരക്ഷാ വകുപ്പ് മന്ത്രി പറഞ്ഞത് എന്താ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത് എന്താ? യുദ്ധം നിർത്തണം, നിർത്തണം, നിർത്തണമെന്ന് നിരവധി തവണ പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു. നമ്മുടെ ദൗത്യം, നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിച്ചു, നമ്മൾ തിരിച്ചു വന്നു. പാകിസ്ഥാനെ കീഴടക്കി ഇന്ത്യയുടെ കീഴ് കാൽ കീഴിൽ കൊണ്ടുവരണമെന്നുള്ളൊരു ആഗ്രഹമില്ല. നമുക്കെതിരെ വന്ന ആ ഭീഷണിയെ ചെറുക്കുക എന്നുള്ളത് ഒരു പാഠം പഠിപ്പിക്കുക. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇന്നതായിരിക്കും ഇന്ത്യയുടെ അടുത്ത റിട്ടാലിയേഷൻ എന്ന് ബോധ്യപ്പെടുത്തുക.
തീർച്ചയായും.
അതോടൊപ്പം തന്നെ നമുക്ക് നേട്ടമുണ്ടാക്കിയെടുക്കാനും നമ്മുടെ ആത്മ സൈനികർക്ക് ആത്മവിശ്വാസം നൽകി കൊടുക്കുക നൽകാനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിക്കും കഴിഞ്ഞു. അതിനോടൊപ്പമാണ് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും കൂടെ നിൽക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് സംശയമില്ല, സാധാരണക്കാർക്ക് സംശയമില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാലേ അവർക്ക്, അല്ലെങ്കിൽ മോഡി പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാലേ അവർക്ക് തൃപ്തി വരുള്ളൂ. മോഡി അല്ലെങ്കിൽ മോഡി നമ്മുടെ ഭരണകൂടം എന്ന് പറഞ്ഞാൽ ഇന്ന് മോഡി ആണെങ്കിൽ വേറെ അടുത്ത് വേറെ ആർക്ക് വരാം, അല്ലെങ്കിൽ തുടരാം. അങ്ങനെ വരുമ്പോൾ ഭരണകൂടം എന്നുള്ളത് നമ്മുടേതാണ്, ഇന്ത്യക്കാരുടേതാണ്. ഇപ്പൊ മോഡിജിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഭരണാധികാരി എന്നുള്ളത് പേഴ്സണലല്ല. ഭരണകൂടം ഇന്ത്യ നമ്മുടെ ഭാരതത്തിൻ്റെതാണ്. ആ ഭരണകൂടം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം പരാജയപ്പെട്ടു എന്നാണ്. ആ രാജ്യം പരാജയപ്പെട്ടു എന്ന് വരുത്തി തീർക്കണം എന്നുള്ളതാണോ കോൺഗ്രസിന്റെ ആഗ്രഹം? അല്ലെങ്കിൽ അതിൽ അങ്ങനെ ഒരു വീഴ്ച ഉണ്ടെങ്കിൽ നമ്മളത് ചൂണ്ടിക്കാണിക്കാം. എന്താ പറയാനുള്ളത്? സൈനിക മേധാവിമാർ പറഞ്ഞോ?
അല്ല, കരസേനാ മേധാവി ആദ്യം ഈ ഇതിന്റെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടം ഒരു തിരിച്ചടി ഉണ്ടായി എന്നുള്ള തരത്തിൽ പറഞ്ഞിരുന്നു.
അത് സ്വാഭാവികമാണ്. എലക്ഷൻ, നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ്, ഒരു ഈ യുദ്ധ രംഗത്തേക്ക് പോകുമ്പോൾ അവരുടെ അവരുടെ നമ്മുടെ ആക്രമണം ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ആക്രമണം ഉണ്ടാവും. അത് മനസ്സിലാക്കിയിട്ട് അതിനെ ആ സ്ട്രാറ്റജി മാറ്റിയിട്ട് അതിനെ ആക്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് തിരിച്ചടി ഉണ്ടായി എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം തകർന്നു എന്നുള്ള അർത്ഥ അർത്ഥമല്ലല്ലോ. ഒരു നമ്മളിപ്പോൾ പല രാജ്യങ്ങളിലും കണ്ടിട്ടുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം ഉണ്ടാകുമ്പോൾ ആ രാജ്യത്തിനകത്ത് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട്. ഇന്ത്യൻ അതിർത്തിക്കകത്ത് വന്ന് പതിച്ചിട്ടുള്ള ഏതെങ്കിലും ആ രീതിയിൽ ഒരു ആക്രമണം ഉണ്ടായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും?
അല്ല, തിരിച്ചും പറയുന്നുണ്ട്. പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, ഈ ഇന്ത്യയുടെ അതിർത്തി രേഖ കടന്ന് അപ്പുറത്തേക്ക് പോയി അവരെ ആക്രമിച്ചിട്ടില്ല, ഇന്ത്യക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഈ ഭീകരരുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമിച്ചതെന്നും പറയുന്നുണ്ട്.
പക്ഷെ തിരിച്ച് ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു സൈനിക കേന്ദ്രം ആക്രമിച്ചിട്ടുണ്ടോ?
ഇല്ല,
പിന്നെ ഒരു ഷെൽ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോൾ അതിർത്തി സംസ്ഥാന അതിർത്തി ഗ്രാമങ്ങളിലേക്ക് ഷെൽ വീടുകയും ചില ആൾ കാഷ്വാലിറ്റി ഉണ്ടാകുക സ്വാഭാവികം. അതൊരു യുദ്ധത്തിന്റെ പരിണിത ഫലമാണ്, ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് അത്. അതിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല.
തീർച്ചയായും.
അത് ഇപ്പോൾ നമുക്കൊരു യുദ്ധമാകുമ്പോൾ നമുക്കൊന്നും പറ്റില്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല.
തീർച്ചയായും
പക്ഷെ നമ്മുടെ ലക്ഷ്യം സാ സാക്ഷാത്കരിച്ചോ? പാകിസ്ഥാന് കണക്കിന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞോ? പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാൻ കഴിഞ്ഞോ? മേലിൽ ഇത്തരം ഒരു പ്രവൃത്തിയുമായി അവിടുത്തെ തീവ്രവാദികളെ ട്രെയിനിങ് കൊടുത്ത് ഇങ്ങോട്ട് അയക്കുമ്പോൾ ഒന്നുകൂടി ആലോചിക്കും, ഇങ്ങനെ ഉണ്ടായാൽ ഇങ്ങനെ ആയിരിക്കും, തിരിച്ചടി ഉണ്ടാവും.
തിരിച്ചടി ഇതായിരിക്കും.
അത് ഇവർക്ക് ചെയ്യാൻ വരുന്നവനെതിരെ ആയിരിക്കില്ല, ഞങ്ങൾക്ക് വരെ പിന്നിൽ നിൽക്കുന്ന ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടത്തുന്ന ആളുകളും അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും എന്നുള്ളൊരു ശക്തമായൊരു പാഠമാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് കൊടുത്തത്.
തീർച്ചയായും. അതിൽ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നൊരു കാര്യം, നയതന്ത്ര ബന്ധവുമായി ബന്ധപ്പെട്ട് കൈ കൊടുക്കേണ്ടവർക്ക് കൈ കൊടുക്കാനും മോദിക്കറിയാം, അതുപോലെ എതിർക്കുന്നവരുടെ കൈ പിഴുതെറിയാനും മോദിക്കറിയാം. ഇത് മോദിയുടെ പുതിയ ഇന്ത്യയാണ് എന്നാണ് പ്രതിരോധ മന്ത്രി ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞത്.
അല്ല, അത് അത് നമ്മുടെ ഈ അടുത്ത കാലത്തെ നയതന്ത്ര ബന്ധങ്ങൾ നിങ്ങൾ മനസ്സിലാക്കില്ല അറിയാം. നമ്മുടെ എതിർക്കുന്ന ആളുകളെ എങ്ങനെ എതിർക്കണമെന്നുള്ളതിന് ശക്തമായിട്ടറിയാം. കൂടെ നിർത്തേണ്ടി വരുന്ന ആളുകളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പോലും അവരെ കൂടെ നിർത്തണം എന്നുള്ളതറിയാം. നമുക്കിപ്പോൾ അടുത്ത കാലത്ത് നടന്നൊരു കാര്യം തന്നെ എടുക്കാം. മാലിദ്വീപ് ചൈനയുടെ ഈ പളവളപ്പിൽ കണ്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന മോഡിജിയുടെ ഗവൺമെന്റിനെതിരായിട്ട് നമ്മുടെ ഭാരതത്തിനെതിരായി ശക്തമായ നിലപാടെടുത്തു. എത്രയോ വർഷക്കാലമായി അവിടെ സേവനമനുഷ്ഠിച്ച ഇന്ത്യൻ പട്ടാളത്തെ തിരിച്ചു വിളിപ്പിക്കണം വിളിക്കണം എന്നാവശ്യപ്പെട്ടു. എന്തെല്ലാം ചെയ്തു. നമുക്ക് നമ്മുടെ ഒരു തിരുവ ഒരു തിരുവനന്തപുരം ജില്ലയുടെ അത്ര പോലും ഇല്ലാത്തൊരു രാജ്യമാണ്. ശക്തമായി പ്രതികരിക്കാൻ കഴിയുമല്ലോ. നമ്മൾ പ്രതികരിച്ചോ? നമ്മൾ പ്രതികരിച്ചില്ലല്ലോ. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താ? അവിടുത്തെ റിപ്പബ്ലിക് ദിനത്തില് സ്വാതന്ത്ര്യ ദിനത്തിലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വിളിച്ചു കൊണ്ടുപോയി ആദരിച്ച് നമ്മളോടൊപ്പം നിൽക്കാൻ അവർ തയ്യാറായി എന്നത് നയതന്ത്ര വിജയമാണ്.
വിളിക്കാം.
അതുപോലെ എത്ര എത്ര രാജ്യങ്ങൾ നമ്മുടെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ആ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതികൾ കൊടുക്കാൻ തയ്യാറാകുന്നു. മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. അപ്പോ നമ്മൾ ശക്തരാണ് എന്നുള്ളൊരു തോന്നൽ പൊതു സമൂഹത്തിനും പ്രത്യേകിച്ചും ഇത് ലോകരാജ്യങ്ങളും കൊടുക്കുമ്പോൾ മാത്രമേ ശക്തന്റെ കൂടെ ശക്തന്റെ ഈ നമ്മുടെ നിലപാടുകൾക്കാണ് കൂടുതൽ വില കിട്ടുന്നത്. ഇപ്പോ പല കാര്യങ്ങളും വേണ്ടാന്ന് നമ്മളെ കഴിവില്ലായ്മ കൊണ്ട് ആ ഞാൻ അതിൽ ഇടപെടില്ല എന്ന് പറയുന്നേക്കാൾ ശക്തമായൊരു രാജ്യം ശക്തമായ നിലപാടെടുക്കുകയാണ്, ഞങ്ങൾ അതിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ശക്തന്റെ ദയക്കേ വിലയുള്ളൂ.
തീർച്ചയായും. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അന്ന് ഈ പഹൽഗാമിലെ ഭീകരാക്രമണം നടത്തിയിരുന്ന രണ്ട് ഭീകരരെ കൂടി ഇന്നൊരു മറ്റൊരു ഓപ്പറേഷനിലൂടെ വധിക്കാൻ സാധിച്ചു എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ വ്യക്തമായി, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ പറഞ്ഞ പോലെ നയതന്ത്ര ബന്ധങ്ങളായാലും ഭീകരർക്കെതിരെയുള്ള ഒരു മറുപടി ആയാലും അത് വ്യക്തമായും കൃത്യമായും നൽകാനായിട്ട് കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നുണ്ട്. ആ ഒരു സാധിക്കുന്ന തരത്തിൽ ഇനിയും മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ വീണ്ടും ഈ ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ, ആ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇനിയും അധികാരത്തിലേക്ക് ഈ കേന്ദ്ര ഭരണത്തിലേക്ക് BJP തന്നെ എത്തുമെന്നുള്ള ഒരു അങ്കലാപ്പ്, അത് തന്നെയാണ് പ്രതിപക്ഷത്തെ ഇത്തരത്തിൽ സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കാര്യം. ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശക്തമായ തീരുമാനമെടുക്കാൻ കഴിവുള്ള ലോകങ്ങൾ അംഗീകരിക്കുന്ന ഒരു ഭരണാധികാരി വേണം. അതിനിന്ന് നരേന്ദ്രമോദി ഗവൺമെൻറ് അല്ലെങ്കിൽ നരേന്ദ്രമോദിജി അല്ലാതെ മറ്റൊരാളെ കാണാൻ കഴിയില്ല. ഒരു പ്രധാനമന്ത്രി എന്നും പ്രതിപക്ഷ കക്ഷികൾ നിങ്ങളെ പ്രധാനമന്ത്രി ഇന്ന ആളായിരിക്കും എന്ന് പറയാൻ പോലും അവർക്ക് കഴിയുന്നില്ല.
പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷം ശക്തമാകുന്നു എന്നുള്ളൊരു തരത്തിലുള്ള കാര്യങ്ങളും പറഞ്ഞിരുന്നു.
അപ്പം അല്ല, അത് ശക്ത പ്രതിപക്ഷം വേണമല്ലോ. ഭാരതീയ ജനതാ പാർട്ടി മാത്രം പോരല്ലോ, പ്രതിപക്ഷവും വരട്ടെ. പക്ഷെ ജനങ്ങൾ ഭൂരിപക്ഷം, ജനാധിപത്യ പ്രക്രിയയിൽ ഭൂരിപക്ഷം കിട്ടുന്ന ആളുകൾക്കോ മുന്നണിക്കോ പാർട്ടിക്കോ ആണല്ലോ അധികാരം കൈകാളാൻ കഴിയുന്നത്.
അതെ,
അതിന് കേരള ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പമാണ്. തീവ്രവാദത്തിനോടും കറപ്ഷനോടും സന്ധിയില്ല, സീറോ ടോളറൻസ്. ഇപ്പോൾ മാവോയിസ്റ്റുകളെ സംബന്ധിച്ച് ശക്തമായ നിലപാടെടുത്തു. അഴിമതി, ഈ ഗവൺമെൻറ് ഇത്രയും കാലമായല്ലോ എന്ത് അഴിമതി ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ഒരു അഴിമതി, നമുക്ക് മറ്റേ അഴിമതികളുടെ ഘോഷയാത്രയല്ലേ, two G, three G, four G, Commonwealth, helicopter അഴിമതി, എത്ര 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 കോൾഗേറ്റ്, എന്തെല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു അഴിമതി ഭരണകൂടത്തിനെതിരായിട്ട് ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? സബ്സ്റ്റാൻഷ്യേറ്റ് ഒരു ഉന്ന ഒരു അഴിമതി ഉന്നയിച്ചു കൊണ്ട് തെളിയിക്കാനുള്ള കഴിവ് പ്രതിപക്ഷ കക്ഷികൾക്കുണ്ടായിട്ടുണ്ടോ? ഇല്ല. ശക്തമായ നിലപാട് തീവ്രവാദത്തിനെതിരായി കാശ്മീരിലെ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞിട്ട് ശക്തമായ നിലപാടിൽ കിട്ടി. ഇപ്പം അവിടെ ഒരു കാലത്ത് ത്രിവർണ്ണ പതാക ഉയർത്താൻ ചെന്നാൽ ഓട്ടിക്കുന്ന സ്ഥലത്ത് ഇപ്പം ത്രിവർണ്ണ പതാകയുമായി അവിടുത്തെ യുവജനങ്ങൾ റോഡിൽ ഇറങ്ങിയിരിക്കുക. ഇൻ india എടുക്കുന്ന നിലപാടുകളോട് അവിടെ ഒരു കാലത്ത് വിഘടനവാദികൾക്കൊപ്പം നിന്ന രാഷ്ട്രീയ കക്ഷികൾ പോലും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി എടുക്കുന്ന, സെൻട്രൽ ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾക്ക് യോജിച്ച് നിൽക്കുകയാണ്.
ഒപ്പം നിൽക്കുന്നു.
പഹൽഗാം ആക്രമണം ഉണ്ടായ സമയത്ത് തന്നെ അവിടുത്തെ പാർട്ടികൾ, അവിടുത്തെ പ്രാദേശിക കക്ഷികൾ ഉൾപ്പെടെ india എടുക്കുന്ന നിലപാടുകൾക്ക് ശക്തമായ പിന്തുണ നൽകി. ഒരു കാലത്തും അതുണ്ടായിട്ടില്ല. അപ്പം അതിൻ്റെ അർത്ഥം ഇന്ന് തീവ്രവാദത്തിനെതിരായി, അഴിമതിക്കെതിരായി ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകളെ ജനങ്ങൾ ഒപ്പം നിൽക്കുന്നു, രാഷ്ട്രീയ പാർട്ടികൾ ഒപ്പം നിൽക്കുന്നു. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭരിക്കാൻ കഴിയുന്നത്. ഭാരതീയ ജനതാ പാർട്ടി കടന്നു ചെല്ലാൻ കഴിയാത്ത സംസ്ഥാനങ്ങൾ വരെ ഭാരതീയ ജനതാ പാർട്ടിക്കും നരേന്ദ്രമോദിജിക്കും വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട്. അപ്പം ഇത് സ്വാഭാവികമായിട്ട് ഈ അധികാരത്തിലൂടെ മാത്രമേ പൊതു സേവനം നടത്താൻ കഴിയൂ എന്ന് ചിന്തിച്ച് അധികാരം വിട്ടുപോയാൽ ഈ വെള്ളത്തിൽ നിന്ന് കരയിൽ വീണ മത്സ്യത്തെ പോലെ പ്രവർത്തിക്കുന്ന ചില രാഷ്ട്രീയ കക്ഷികൾക്കുണ്ട്. പിന്നെ എൻ്റെ കുടുംബ എൻ്റെ കുടുംബപരമായ ഒരു അവകാശമാണ് india ഭരിക്കുക എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു വിഷമമുണ്ടായിട്ടുണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷെ തീർച്ചയായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട് തന്നെ ജനവിധി ഉണ്ടാകും.
തീർച്ചയായും
കാരണം ശക്തമായ ഒരു നേതൃനിര, ഒരു ശക്തമായ രാജ്യം, അത് ആ രീതിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതവും പോവുകയാണ്. അപ്പം അതുകൊണ്ട് ജനങ്ങൾ ഒപ്പം നിൽക്കും.
തീർച്ചയായും
ഈ കോപ്രായങ്ങൾക്കൊന്നും ആളുകൾ കൂട്ടു നിൽക്കില്ല എന്ന് ഉള്ളതാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും അത്തരത്തിൽ ശക്തമായ വാക്കുകൾ തന്നെയായിരുന്നു പാർലമെന്റിൽ പ്രതിരോധ വകുപ്പ് മന്ത്രി rajnath singh പറഞ്ഞത്. Operation Sindoor എന്നത് ഇന്ത്യയുടെ അഭിമാനമാണ്, ഇന്ത്യയുടെ ശക്തി വിളിച്ചോതുന്നതായിരുന്നു, അത് തകർക്കാനായി ആർക്കും സാധ്യമല്ല എന്നുള്ളത്, ഒരു ബാഹ്യശക്തിയുടെയും ഇടപെടൽ കൊണ്ടല്ല Operation Sindoor അവസാനിപ്പിച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. Operation Sindoor എന്നത് ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അക്രമമായിരുന്നില്ല, ഭീകരരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രതിരോധമായിരുന്നു എന്നുള്ള കാര്യം കൂടി, ഒരു തിരിച്ചടിയായിരുന്നു എന്നുള്ള കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിനുള്ള കൃത്യമായ മറുപടി തന്നെയായിരുന്നു പ്രതിരോധ വകുപ്പ് മന്ത്രി നൽകിയത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. Talking point episode അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.